ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അങ്ങോട്ട് നടത്താം ഇങ്ങോട്ട് നടത്താം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ചുമ്മാ ഇരുന്നുകൊണ്ട് ചുമ്മാ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നാളായി ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട്. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക, നിങ്ങളെ സജഷൻ എനിക്ക് തരിക, എങ്കിലേ എനിക്ക് നല്ല രീതിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ ഒട്ടും വകുപ്പില്ല വീഡിയോ എടുക്കാൻ. ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു. അപ്പം അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മളെ സെക്യൂരിറ്റി. ഏ security, from where from where What happen? What you need?
Give me needle, tea bag, uh, Lipton, no, Lipton, needle, sugar.
Needle. What is needle? Tea bag. Okay, of course. Introduce yourself.
My name is Stephen Asamoah. I come from Ghana.
Ghana. Nice.
Daily ask uh, Vishal Chef which date Sarath Chef came. Vishal Chef I don't know. Maybe Sarath not came.
But still I am here.
Yeah, but I see your name now here. Micro Star. Put here Rosa, I see your name. Wow, I am too much happy.
Oh.
Okay, sign chef.
ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് വന്നതെന്ന് വെച്ചാൽ പതിനൊന്ന് മണിക്കാണ്. അപ്പം പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ നമുക്ക് വന്ന കെ ഒ ടി ഒന്ന് നോക്കാം. ജസ്റ്റ് ഇത്രയും കെ ഒ ടിയാണ് നമുക്കിന്ന് വന്നത്. ഞാൻ വന്നതിന് ശേഷമുള്ള കെ ഒ ടിയാണ്. അപ്പോൾ ഇത്രയും ഫുഡേ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. കണ്ടോ, എവന് എവൻ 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 നേപ്പാളിൽ നിന്ന് വരുന്നവനാണ്. എവനാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് ഷെഫ് ആവണമെന്ന്. അതുകൊണ്ട് അവൻ പ്രാക്ടീസ് ചെയ്യാണ്, ഒനിയൻ കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാണ്. അവൻ കുറേ ഒനിയനൊക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്ത്. എനിക്കാണെങ്കിൽ ഡെയിലി ആർട്ടിസ്റ്റിന് ഫുഡ് സെറ്റാക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കുറച്ച് ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫുഡ് മൊറോക്കൻ ആർട്ടിസ്റ്റാണ് കേട്ടോ. അപ്പം കാണിച്ചു തരാം എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്ന്. ഇതാണ് Moroccan tea, omelette, Moroccan bread, ഇത് പാൻ കേക്ക്, കുക്കീസ്. അപ്പോൾ ഇത്ര ഐറ്റങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ സെറ്റാക്കി വെക്കേണ്ടതാണ് മോർണിംഗ് നൈറ്റ് ഡ്യൂട്ടിയിൽ. ഒരു കെ ഒ ടി വന്നു. രാവിലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓർഡറാണ്. ഇത് റെഗുലറായിട്ടുള്ളതാണ്. ആലു പൊറോട്ട ഒരു കസ്റ്റമർ റെഗുലറായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്നും പൂരി ബാജിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ആലു പൊറോട്ടയാണ് പുള്ളി പ്രിഫർ ചെയ്തത്. കോംപ്ലിമെൻ്ററി ആണ്, അപ്പം ചാർജബിൾ ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ നേരെ റൂമിലോട്ട് പോവുകയാണ്. നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. അപ്പോൾ എട്ട് മണിയായപ്പം ഇന്നത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ്. അപ്പം ഇനി അടുത്ത ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ്. പതിനൊന്ന് ടു എട്ടാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം ഹൗസ് കീപ്പിങ്ങിൽ പോയിട്ട് നേരെ നമ്മൾ ഡ്രസ്സൊന്ന് ചേഞ്ച് ആക്കുന്നു, നേരെ റൂമിൽ പോകുന്നു. പുറത്തിറങ്ങി, പുറത്താണെങ്കിൽ ഒടുക്കലത്തെ ചൂട്. അപ്പം നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നടക്കാൻ. അപ്പം അഞ്ച് മിനിറ്റ് പോലും ഇല്ല, ഒരു മൂന്ന് മിനിറ്റ് അത്രയും കൂട്ടിയാൽ മതി. അപ്പോൾ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഡെയിലി ഇനി വ്ലോഗ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം പ്ലീസ് സബ്സ്ക്രൈബ് ആൽസോ.